Gaza വെടിനിർത്തൽ കരാറിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ. വെടിനിർത്തൽ കരാർ israel ലംഘിക്കുന്നുവെന്നും ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തിവയ്ക്കുമെന്നും hamas നിലപാട് സ്വീകരിച്ചു. hamas ബന്ദികളെ വിടുന്ന ദൃശ്യങ്ങൾ നാസി തടങ്കൽ പാളയങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരെ അനുസ്മരിപ്പിക്കുന്നുവെന്നും ഇത് ക്ഷമ കെടുത്തുന്നുവെന്നും trump പറഞ്ഞു. പിന്നാലെയാണ് hamas ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിയത്. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകാൻ സാധ്യതയേറെയാണ്. കഴിഞ്ഞ ദിവസം വിട്ട 3 ഇസ്രായേലി ബന്ദികൾ അവശ നിലയിലായിരുന്നത് പരാമർശിച്ചാണ് trump വിമർശനവുമായി എത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ദോഹയിലെത്തിയ israel പ്രതിനിധി സംഘം ഇന്നലെ മടങ്ങി. ഗസയിൽ ശേഷിക്കുന്നത് 76 ബന്ദികളാണ്. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുകയും israel സൈന്യം പൂർണ്ണമായും പിന്മാറുകയും ചെയ്യുന്ന രണ്ടാം ഘട്ടം വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച ഈ മാസം 4-ന് ആരംഭിക്കേണ്ടതായിരുന്നു. അതേസമയം കിഴക്കൻ ജെറുസലേമിൽ ദീർഘകാലമായി ഫലസ്തീൻ ഉടമസ്ഥതയിലുള്ള പ്രശസ്തമായ ബുക്ക് ഷോപ്പിൽ റെയ്ഡ് നടത്തിയ israel police ഉടമകളായ അഹ്മദ്, മഹ്മൂദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന പുസ്തകങ്ങൾ വിറ്റെന്നാരോപിച്ചാണ് നടപടി. israel ചില ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ബന്ദികളെ വിട്ടയക്കാത്തതെന്നാണ് hamas പറയുന്നത്. വെടിനിർത്തൽ കരാർ ലംഘനം israel തുടരുന്ന സാഹചര്യം മുൻനിർത്തിയാണ് ശനിയാഴ്ച നടക്കേണ്ട ബന്ദിമോചനം നിർത്തിവെച്ച് hamas കടുത്ത നടപടികൾ തുടരുന്നത്. ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് israel മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഗസ വില കൊടുത്തു വാങ്ങി സ്വന്തമാക്കുമെന്ന് US president Donald Trump അറിയിച്ചു. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ നിരന്തരം ലംഘിക്കുന്ന israel സമീപനം തിരുത്താതെ ഇനി ബന്ദിമോചനമില്ലെന്നാണ് hamas പറയുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ ഭാഗമായി അഞ്ചാം ബന്ദി കൈമാറ്റവും തടവുകാരുടെ മോചനവും നടന്നെങ്കിലും ഇരുപക്ഷവും രൂപപ്പെടുത്തിയ വ്യവസ്ഥകൾ നഗ്നമായി ലംഘിക്കാനാണ് israel നീക്കമെന്ന് hamas കുറ്റപ്പെടുത്തി. തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക, ഗസയിലെ ആശുപത്രികൾക്കും മറ്റും വേണ്ട അടിയന്തര സഹായം തടയുക, വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികൾക്കു നേരെ ആക്രമണം നടത്തുക, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് hamas പറയുന്നു. കരാർ പ്രകാരം ശനിയാഴ്ച നടക്കേണ്ട 3 ബന്ദികളുടെ മോചനം നീട്ടിവച്ചതായും hamas അറിയിച്ചു. hamas പ്രഖ്യാപനത്തെ തുടർന്ന് israel സൈനിക രാഷ്ട്രീയ നേതൃത്വം തിരക്കിട്ട കൂടിയാലോചനകൾ ആരംഭിച്ചു. ഗസ മുനമ്പിലേക്ക് തിരികെ എത്തിയവരെ israel തടഞ്ഞെന്നും രാജ്യാന്തര ഏജൻസികളുടെ സഹായവും israel തടയുന്നുവെന്നും hamas കൂട്ടിച്ചേർത്തു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗസയിലെ പ്രധാന മേഖലകളിലൊന്നായ നെറ്റ്സാറിം കോറിഡോറിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചു തുടങ്ങിയതായി israel കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.